2006 2011 കാലയളവിൽ VS അച്യുതാനന്ദനായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. അന്ന് ആഭ്യന്തരവും വിജിലൻസും ഒക്കെ കൈകാര്യം ചെയ്തിരുന്നത് പിണറായിയുടെ വിശ്വസ്തനായ വലങ്കൈയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണ്. വാസ്തവത്തിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ആഭ്യന്തരവും വിജിലൻസും കൊടുക്കുക എന്നൊരു കീഴ്വഴക്കം സാധാരണഗതിയിലുണ്ടെങ്കിലും അങ്ങനെ നിർബന്ധിതമാകണമെന്നൊന്നുമില്ല. എന്നാൽ മുഖ്യമന്ത്രിയായി VS അച്യുതാനന്ദന്റെ കയ്യും കാലും ബന്ധിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിനെ ഭരിക്കാൻ അനുവദിക്കാത്ത ഒരു സർക്കാരായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയായിരുന്നു പാർട്ടി അവലംബിച്ചത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാരണം pinarayi vijayan ആയിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി. അദ്ദേഹമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പരമാവധി ശ്രമിച്ചത്. SNC Lavalin കേസിൽ അകത്ത് പോകാൻ സാധ്യതയുണ്ട്. VSൻ്റെ കൈകൊണ്ട് തന്നെ ആ ഫയലിൽ ഒപ്പുവെച്ചാൽ അത്തരത്തിലൊരു അന്വേഷണം വീണ്ടും വന്നാൽ താൻ കുടുങ്ങും എന്ന് പിണറായിക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടും VSനെ നന്നായി അറിയാവുന്നതുകൊണ്ടും വലിയ ഭയപ്പാടുണ്ട്. അത് ഏറെ നാൾ ഉണ്ടായിരുന്നു. VS ഒടുവിൽ രോഗശയ്യയിൽ കിടപ്പിലാകുന്നത് വരെ, അതായത് അദ്ദേഹത്തിൻ്റെ അവസാന മത്സരം 92-ാം വയസ്സിൽ മലമ്പുഴയിൽ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിലും VS ജയിച്ചെങ്കിലും pinarayi vijayan മുഖ്യമന്ത്രിയാവുകയും VSനെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന രീതിയിൽ അപ്രസക്തമാക്കി ഒന്ന് ഒതുക്കി എന്നുള്ളതാണ് സത്യം. എന്നാൽ പിന്നീട് VS സജീവമായില്ല. VSൻ്റെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളെല്ലാം സ്തംഭിപ്പിക്കുകയായിരുന്നു പാർട്ടി ചെയ്തത്. ഇപ്പോഴിതാ pinarayi vijayan വീണ്ടും ധർമ്മടത്ത് മത്സരിക്കാൻ പോകുന്നു എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. പാർട്ടി അണികൾ, പാർട്ടി നേതൃത്വം അതിശക്തമായി പിണറായി ഇനി മത്സരിക്കരുത്, ഈ പാർട്ടിയെ തകർക്കരുത്, പിണറായി കാരണം വെളിയിലിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥ, ഈ പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നുപോയി. എങ്ങനെയാണോ ബംഗാൾ ഭരിച്ചു മുടിച്ച ബുദ്ധദേവ് ഭട്ടാചാര്യ CPIM തകർത്തത്, തൃണമൂൽ കോൺഗ്രസിന്റെ മുമ്പിൽ CPIM എന്ന പാർട്ടി ഒന്നുമല്ലാതെ വെണ്ണീറായി പോയത്, ആ തരത്തിലേക്ക് CPIM വെണ്ണീറാവാൻ പോകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പിണറായി ഇനി ഒരിക്കൽ കൂടി ധർമ്മടത്ത് മത്സരിച്ചാൽ എതിരാളി K SUDHAKARAN ആണെങ്കിൽ പ്രവചനാതീതമായിരിക്കും മത്സരം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. K SUDHAKARAN ഉറപ്പിച്ചു പറഞ്ഞു, പിണറായി ഇനി മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ നിയമസഭയിലേക്ക് കടത്താൻ അനുവദിക്കാതിരിക്കേണ്ടത് എൻ്റെ കൃത്യമായ ജോലിയാണ് എന്ന് സുധാകരൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം കണ്ണൂർ ജില്ലയിൽ എവിടെ അദ്ദേഹം മത്സരിച്ചാൽ അദ്ദേഹത്തിനെതിരെ ഞാൻ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടാൻ ബാധ്യസ്ഥനാണ് എന്ന കാര്യം കൂടി K SUDHAKARAN വ്യക്തമാക്കിയത്. കാരണം അത്രയേറെ ജനങ്ങൾ വെറുത്ത, ഇത്രയേറെ ജനങ്ങൾ തള്ളിപ്പറഞ്ഞ മറ്റൊരു മുഖ്യമന്ത്രി കേരളത്തിലില്ല.
കാരണഭൂതനെന്നും മാൻഡ്രേക്കെന്നും ഒക്കെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അതൊക്കെ വ്യംഗ്യം തരേണ പറയുന്നതാണെന്ന് നമുക്ക് വേണമെങ്കിൽ അങ്ങ് പറഞ്ഞ് തള്ളിക്കളയാം. എന്നാൽ അദ്ദേഹം കേരളത്തോട് ചെയ്ത കൊലച്ചതി ഒരിക്കലും ആർക്കും മറക്കാൻ കഴിയുന്നതല്ല. ഇത്രയധികം കാലമായിട്ടും കേരളത്തിൽ ശാശ്വതമായി പ്രളയം തടയുന്നതുമായി ബന്ധപ്പെട്ട് നിലവാരത്തിലുള്ള കൃത്യമായ വെള്ളക്കെട്ടുകളെ കൃത്യമായി അത് ഒഴുകുന്ന ഡ്രെയിനേജ് സംവിധാനം പോലും കൊണ്ടുവരാൻ കഴിഞ്ഞ 9 കൊല്ലമായി ഭരിക്കുന്ന പിണറായിക്ക് കഴിയുന്നില്ല. ജലവകുപ്പ് അതിദയനീയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. അതിൻ്റെ മന്ത്രി റോഷിയാണെങ്കിലും ഈ സർക്കാരിന് മൊത്തത്തിൽ നാണക്കേടും ചീത്തപ്പേരുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, നിരവധിയായ പ്രകൃതിക്ഷോഭവും ദുരന്തവും വരുമ്പോൾ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പിണറായി ഒരക്ഷരം മിണ്ടാറില്ല. കിറ്റ് കൊടുത്ത് ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പിൽ ഫ്രീബീസ് POLITICS കളിച്ച് ജയിക്കാമെന്ന് ഇനി വ്യാമോഹിക്കേണ്ട എന്ന K SUDHAKARAN ന്റെ വാക്ക് ഹിറ്റാവുകയാണ്.